ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് കക്ക ഇറച്ചിയാണ്. ഇപ്പോൾ ഇത് കക്ക ഇറച്ചി നന്നായി കഴുകിയെടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായി തിളച്ച് വേവട്ടെ. പിന്നെ ഈ കക്ക ഇറച്ചിയിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അത് കഴുകുമ്പോൾ നല്ലോണം വലിയൊരു പാത്രത്തിലിട്ടിട്ട് നന്നായി വെള്ളം ഒഴിച്ച് ഇളക്കി ഇളക്കി കഴുകി വാരി വാരി എടുക്കണം. വെള്ളത്തിൽ നിന്ന് വാരി വാരി എടുക്കുമ്പോൾ അതിൽ മണൽ പോലെയുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് വെള്ളത്തിലിട്ട് തിരുമ്മി കഴുകി, നന്നായിട്ട് വെള്ളത്തിലിട്ട് ഇളക്കി ഇളക്കി കഴുകിയാണ്ട് വാരി വാരി എടുക്കണം. അപ്പോഴേ മണലൊക്കെ പോവുള്ളൂ. അങ്ങനെ ചെയ്തതിന് ശേഷം അത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് തിളപ്പിച്ച് വേവിച്ച് ഊറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട്, ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരല്പം കടുക് പൊട്ടിച്ച്, ആ കടുക് പൊട്ടി വരുമ്പോൾ നല്ലോണം ഒരു വലിയ സവാള കൊത്തി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സവാളയിലേക്ക് മധുരം മധുരിപ്പ് വരാതിരിക്കാൻ, വെറും സവാള വഴറ്റിയാൽ ഒരു മധുരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴണ്ടി വരട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കഴുകുമ്പോൾ മണൽ പോകുന്ന രീതിയിലുള്ള വലിയ പാത്രത്തിലിട്ട് നന്നായി പൈപ്പ് തിരിച്ച് വെള്ളമൊഴിച്ച് ഇളക്കി അതിന് വെള്ളത്തിൽ നിന്ന് തന്നെ വാരി വാരി ഒരു മൂന്ന് നാലഞ്ച് പ്രാവശ്യം അത് അങ്ങനെ വെള്ളം മാറ്റി മാറ്റി ഇട്ട് കഴുകിയിട്ട് എടുക്കണം. കക്ക ഇറച്ചി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ മീൻ മാർക്കറ്റിലൊക്കെ കിട്ടാൻ വലിയ ക്ഷാമമാണ്. ഇതെന്റെ മൂത്ത മരുമോളെ വീട് കൊച്ചിയിലാണ്. അവിടുന്ന് കൊടുത്തയച്ചതാണ്. അപ്പോൾ അവൾ കുറച്ച് തന്നതാണ് ഞങ്ങൾക്ക്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ അതൊന്ന് പച്ചമണം പോകുവോളം വഴറ്റിയെടുക്കാം. നമുക്ക് കക്ക ഇറച്ചി പോയിട്ട് കക്ക പോലും കിട്ടൂല. അവരിത് കക്ക ഇറച്ചി ആക്കി കിട്ടുന്ന സ്ഥലത്തുനിന്ന് വാങ്ങണതാണ്, വാങ്ങി കൊടുത്തയച്ചതാണ്. കായലും കടലും അങ്ങനത്തെ സ്ഥലമൊക്കെ ഉള്ളവർക്ക് കക്ക ഇറച്ചിയൊക്കെ കിട്ടുള്ളൂ. നമുക്കിതിന് വലിയ ക്ഷാമമാണ്. അപ്പം ഇത് നല്ല പ്രോട്ടീൻ റിച്ചാണ്, കാൽസ്യം കിട്ടുന്ന സാധനമാണ്. അപ്പം ഇത് എന്നും കഴിക്കണമല്ലോ, കൂടുതൽ കഴിക്കാൻ പാടില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാലത്ത് കിട്ടുമ്പോൾ നമ്മളൊരു ദിവസം കുറച്ച് കൂടുതൽ കഴിച്ചത് വലിയ കുഴപ്പമൊന്നുമില്ല.
എന്നും കഴിക്കണവർ കുറച്ച് കുറച്ച് കഴിക്കുക. നല്ല കാൽസ്യം പ്രോട്ടീനൊക്കെ ഉള്ള സാധനമായതുകൊണ്ട് കുറച്ച് കുറച്ച് കഴിക്കുക. കുറച്ച് മതിയേനു. അത് കുറച്ച് വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ ഇതും വലിപ്പമൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണിത്. അത് തിളപ്പിച്ച് ഊറ്റി എന്നിട്ടും അതിന്റെ വലിപ്പം അത്ര ഉണ്ടല്ലോ വേവിച്ച് ഊറ്റിയിട്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിലേക്ക് വഴണ്ടി വരുമ്പോൾ വെളിച്ചെണ്ണ വറ്റുമ്പോൾ ഒരു ലേശം വെളിച്ചെണ്ണയും കൂടി ഒരരുവിലൊഴിച്ച് അതിലേക്ക് മുളക് പൊടി ഇട്ട് ഇനി പെരുംജീരകപ്പൊടി നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരല്പം മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി വേവിച്ചാൻ വെച്ചപ്പോൾ ഇട്ടതാണ്. വേവിക്കാൻ വെച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഈ മസാലയിലേക്കുള്ള മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് നന്നായിട്ട് അതിന്റെ വരുമ്പോൾ നമുക്ക് ആ ഒരു മസാലയിലേക്ക് ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് അതിന്മേ അതിലേക്ക് വേണ്ടത് അതിൽ ഉപ്പുണ്ടാവും. മസാലയിലേക്കുള്ള ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ വേവിച്ച് ഊറ്റിയെടുത്ത കക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഫ്ലെയിം കുറച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇങ്ങനെ എല്ലാം പിന്നെ മസാല തിരുമ്മി പൊരിച്ച് കോരി വറുത്ത് കോരിയാൽ മതി എണ്ണയിൽ. അങ്ങനെ വറുത്ത് കോരുന്നത് ഞങ്ങൾ കൂടുതൽ ഒഴിവാക്കലാണ്. എന്റെ ഹസ്ബൻഡ് ഹാർട്ട് രോഗി, കിഡ്നി രോഗി, വാലുവിന് ചുരുക്കമൊക്കെ ഉള്ള ആളാണ്. അതുപോലെ എനിക്കും കൊളസ്ട്രോൾ കൂടും, പ്രഷർ കൂടും, അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ അത്തരം വറുത്ത് കോരൽ കുറച്ചൊക്കെ ഒഴിവാക്കും. എങ്കിലും വറുത്തതാണ് എന്റെ ഹസ്ബൻഡിന് ഇഷ്ടം. മക്കൾ മകനും വറുത്തതാണ് ഇഷ്ടം. ഞാനും മരുമോളുമൊക്കെ വറുക്കാത്തത് ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. ഞങ്ങൾ ഏതായാലും കഴിക്കും, എങ്ങനത്തത് വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. നന്നായിട്ട് അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇഷ്ടമായവർ ഒന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം. കക്ക ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. കക്ക ഫ്രൈ നല്ല ടേസ്റ്റിയാണ്. കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റുണ്ട്. പല്ലുള്ളവർ നന്നായി ചേർക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് മുഴുവനായും അറിയാം. എന്തായാലും വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.